നമസ്കാരം. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവരായിരിക്കും എല്ലാവരും. കാരണം കാക്കയ്ക്ക് എന്ത് രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാൻ പാടുണ്ട്, പാടില്ല എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ കാക്ക തരുന്ന ശുഭലക്ഷണങ്ങളെക്കുറിച്ചും അശുഭലക്ഷണങ്ങളെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അപ്പോൾ കാക്ക തരുന്ന ശുഭലക്ഷണം ഒന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരാൾക്ക് കാക്ക ആദ്യമൊന്നും ഇണങ്ങുകയുമില്ല, ഭക്ഷണം അങ്ങനെയൊന്നും കഴിക്കുകയുമില്ല. നിരന്തരം നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ കാക്കയുടെ പ്രീതി നമുക്ക് ലഭിക്കുകയും ചെയ്യും. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനീശ്വര ഭഗവാന്റെ പ്രീതി ലഭിക്കുകയും അതുപോലെ തന്നെ പിതൃക്കളുമായിട്ട് കാക്കയ്ക്ക് നല്ലൊരു ബന്ധമാണുള്ളത്. നമ്മളുടെ ഭക്ഷണം നിരസിക്കാതെ കാക്ക വളരെ സന്തോഷപൂർവ്വം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്നൊരു ശുഭകാര്യം ലക്ഷണം മനസ്സിലാക്കാം എന്നുള്ളതാണ്. പിതൃപ്രീതി നമുക്ക് ആവശ്യത്തിന് ലഭിച്ചു എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അന്ന് മുതൽ നമ്മുടെ എല്ലാ കഷ്ടകാലവും തീരും.